മുജാഹിദ് ദ്വാരന്നാൽ അള്ളാഹ് ഉത്തരം ചെയ്യോ? ചെയ്യും. ദ്വാരക്ക് പേരോട് നശിക്കും.
കേട്ടില്ല, മുജാഹിദുകളാണ് അള്ളാഹിനോട് പ്രാർത്ഥിക്കാന്ന് മൂപ്പര് സമ്മതിച്ചത്. മാത്രമല്ല, മുജാഹിദുകൾ പ്രാർത്ഥിക്ക് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ പ്രാർത്ഥിക്കുന്നു മൂപ്പര് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ താടിയൊക്കെ നിരക്കാത്ത കാലത്താണ് കേട്ടോ. ഇനി താടി നിരച്ച് വരുന്ന കാലത്ത് ഓന്തിന്റെ പോലെ മാറിയിട്ടുണ്ട് കേട്ടോടി. അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അഹ്ലുസുന്നത്തിന്റെ ആളുകൾ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്, മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയാത്തവരാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞ ആളെന്താണ്? ഇതേ പേരോട് തന്നെ പറയണത് അവിടെ എത്തുമ്പോൾ. ഇതാണ് വല്ല വിശ്വാസം, ആൾക്കാർക്കനുസരിച്ചൊക്കെ മാറുക. ഞാനൊരു മാല എഴുതി കൊടുത്താലും അതിന്റെ പേര് എഴുതിയ ആൾ ഇന്ന ആളാണെന്ന് മാറ്റിയിട്ട് വേറെ ആളെ പേര് എഴുതി കൊടുത്താൽ മതി, സമസ്തക്കാരും പേര് അത് ചൊല്ലിയാ സ്വർഗത്തേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇവര്. ഇവരെ വിശ്വാസപ്രകാരം, ഇവര് മാല മൗലൂദിൽ പറയുന്ന പ്രകാരം കുറച്ച് ആളുകൾ നരകത്തിന്റെ വാതിൽക്ക് അങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ ആളുകളുണ്ടല്ലോ, സമസ്തക്കാരെ രക്ഷിക്കേണ്ട കുറച്ച് ആളുകൾ ആ നരകത്തിന്റെ വാതിൽക്കൊക്കെ പോകുമ്പോൾ അവിടെ പിന്നെ ആർക്കും റോളൊന്നുമില്ല, ഇവർക്ക് തന്നെ പടച്ചോന് വരെ റോളില്ലാന്ന് അവർ പറയണത്. എന്നിട്ട് ഓലിങ്ങനെ ചോദിക്കും, നിങ്ങൾ സമസ്തക്കാരനാ? ആ.